നമുക്ക് കാണാൻ കഴിയും. മഹാനായ സൂറവർദി ഇമാം റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നുണ്ട്, നഷ്ടപ്പെട്ട ഒരു സമ്പത്ത് തിരിച്ച് ലഭ്യമാവണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നഷ്ടപ്പെട്ടു പോയ സമ്പത്ത് തിരിച്ചു കിട്ടണം, ഇതാണ് നമ്മുടെ ആഗ്രഹമെങ്കിൽ, അതേപോലെ തന്നെ വിദൂരദേശത്തുള്ള വ്യക്തികളോ വസ്തുവോ നമുക്ക് തന്നെ തിരിച്ചു കിട്ടണം, അല്ലെങ്കിൽ നമ്മിലേക്ക് വരണം എന്ന ഉദ്ദേശങ്ങൾ ഒരു മനുഷ്യനുണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ ഒരുപാട് ഗുണങ്ങൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവൻ ചെയ്യേണ്ടത് യാ ഖാലിഖു യാ അള്ളാ എന്ന ഇസ്മിനെ 5000 പ്രാവശ്യം ചൊല്ലുക എന്നതാണ്. 5000 പ്രാവശ്യം ചൊല്ലുമ്പോഴേക്ക് ഇതിലൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയും. മഹാനവർകൾ അവാരിഫുൽ മആരിഫ് എന്ന ഗ്രന്ഥത്തിൽ ഇത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അള്ളാഹുവിനെ നമ്മുടെ ജീവിതത്തിന്റെ പരമനാഥനായി നാം അംഗീകരിക്കൽ അനിവാര്യമാണ്. പ്രാപഞ്ചിക സുഖങ്ങളെല്ലാം തുടരുന്ന നമുക്ക് അവയോടുള്ള സ്നേഹത്തിന്റെ